അപ്പൊ അതിൽ നിന്നും ഞാൻ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് ഇത് കേട്ടോ, തായ്വാൻ പിങ്ക്. അപ്പൊ ഇതിലും നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ റെഡി ആക്കിയിട്ടുള്ള പോട്ടി മിക്സ് നമ്മൾ ഈ കപ്പിലേക്ക് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും തിക്കായിട്ട് നമ്മളിത് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം അടിഭാഗം നമ്മൾ ഈ സ്റ്റിക്ക് ഇതിന്റെ കറക്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി വെക്കുക. അതിനുശേഷം മേൽഭാഗം ഇതിലേക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഹായ്, നമസ്കാരം. ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ലെയറിങ് കപ്പിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ നടുന്നവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കായ്ഫലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്നതാണ് അതൊന്ന് ലെയർ ചെയ്തിട്ട് വേറെ തൈ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ പലർക്കും ലെയറിങ് ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളാണ്. കാരണം ഇത് കവറ് കെട്ടി വെക്കലൊന്നും കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ പല വീട്ടമ്മമാരും എന്നോട് ചോദിക്കുന്നതാണ്, ഞാൻ പല പ്രാവശ്യം എയർ ലെയർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വിജയിക്കുന്നില്ല, ആ പോട്ടി മിക്സ് നമ്മൾ കെട്ടി വെക്കാൻ കറക്റ്റ് കഴിയുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിന് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ലെയറിങ് കപ്പ്. അപ്പോൾ ലെയറിങ് കപ്പ് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് എയർ ലെയർ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ഫ്രൂട്ട് പ്ലാന്റും നമുക്ക് എയർ ലെയർ ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും നമ്മൾ അധികം ആൾക്കാരും കൂടുതലായിട്ട് ചെയ്യുന്നത് പേരക്ക, അതേപോലെ ജാമ്പ ഇനം, നാരക ഇനത്തിൽപ്പെട്ടൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് എയർ ലെയർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അതാണ് പെട്ടെന്ന് നമുക്ക് വേര് പോലെ വെച്ചാൽ റൂട്ട് പെട്ടെന്ന് വരല് ഈ ഒരു പ്ലാന്റിനൊക്കെയാണ്. മാവൊക്കെ ചെയ്യാറുണ്ട്, അതേപോലെ സപ്പോർട്ടൊക്കെ എയർ ലെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ മാതൃവൃക്ഷം വെച്ചാൽ കായ്ച്ചിട്ടുള്ള ഒരു മാതൃവൃക്ഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നാണ് നമ്മൾ എയർ ലെയർ ചെയ്യുക, അധികം ആൾക്കാരും ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യമൊക്കെ ചെയ്യൽ എങ്ങനെയാ വെച്ചാൽ ഒന്നെങ്കിൽ കവറ് കെട്ടി വെച്ചിട്ട് അതിൽ പൊട്ടിപ്പിക്കും. ഞാൻ ഇതിന്റെ മുന്നേ എയർ ലെയർ ചെയ്യുന്ന പേരക്ക എയർ ലെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റു പല യൂട്യൂബേഴ്സും ഇതേപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാ കർഷകരും ചെയ്യുന്നതുമാണ്. അപ്പൊ കവറ് കെട്ടിയിട്ടൊക്കെയാണ് ചെയ്യുക. അതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യും. മറ്റു ചിലർ ചിലപ്പോൾ ബോട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, അതേപോലെ കപ്പ് വെച്ചിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കുടിക്കുക വെള്ളം കുടിക്കുന്ന പ്ലാസ്റ്റിക് കപ്പ് വെച്ചിട്ടൊക്കെ എയർ ലെയർ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ അപേക്ഷിച്ചിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മളെ ഈ ലെയറിങ് കപ്പ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ കിട്ടും, അതേപോലെ മൂന്ന് ഇഞ്ചിൻ്റെ കിട്ടും, നാല് ഇഞ്ചിൻ്റെ കിട്ടും, ആറ് ഇഞ്ചിൻ്റെ വരെയൊക്കെ ലെയറിങ് കപ്പ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് മൂന്ന് ഇഞ്ചിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ പേര ഞാനിപ്പോൾ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പേരക്കാണ് കേട്ടോ. ആ പേരക്കൊക്കെ ലെയർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ഇഞ്ചിൻ്റെ ഒക്കെ വാങ്ങിയാൽ മതി. ഇനി ചെറിയ വണ്ണം കുറഞ്ഞ കമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ വാങ്ങിയാൽ മതി കേട്ടോ. ഇപ്പൊ മൂന്ന് ഇഞ്ചിൻ്റെ മുപ്പത് റുപ്യാണ് വില. അതേപോലെ രണ്ട് ഇഞ്ചിൻ്റെ വാങ്ങാന്നുണ്ടെങ്കിൽ ഇരുപത് റുപ്യാണ് വില. അപ്പൊ ഞാനിത് വാങ്ങിയിട്ടുള്ളത് നമ്മളിവിടെ വളം വെക്കുന്ന, നമ്മളെ കോഴിക്കോട് തന്നെയുള്ള കിസാൻ എന്ന് പറഞ്ഞ വളം വെക്കുന്ന കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ഓൺലൈനായിട്ടൊക്കെ നമുക്ക് കിട്ടാണ്ട് കേട്ടോ. ഇതിലും വില കുറഞ്ഞിട്ടും നമുക്ക് കിട്ടാണ്ട്, വില കൂടുതലായിട്ടും നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. അപ്പൊ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ലെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്റ്റിക്കിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മളിത് കപ്പിന്റെ അളവിലും നമ്മൾ വ്യത്യാസം വരുത്തേണ്ടത് കേട്ടോ. അപ്പൊ ചെറിയ നൈസായിട്ടുള്ള സ്റ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മെലിഞ്ഞ സ്റ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചിന്റെ കപ്പ് തന്നെ വാങ്ങിയാൽ മതി.
കുറച്ചും കൂടി വണ്ണമുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നിഞ്ചിൻ്റെ ഒക്കെ വാങ്ങുന്നതാണ് നല്ലത് കേട്ടോ. നമുക്ക് ഈ കപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ലെയറിങ് ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകിച്ച് പേരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കായ്ച്ചിട്ടുള്ള മദർ പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എയർ ലെയർ ചെയ്തിട്ട് നമുക്ക് എത്ര ശിഖരങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എയർ ലെയർ ചെയ്തിട്ട് നമ്മൾ ശിഖരങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക, ഈ മദർ പ്ലാന്റിലും പുതിയ ശിഖരങ്ങൾ വരും, അതിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ എയർ ലെയർ ചെയ്ത പ്ലാന്റിൽ നിന്നും നമുക്ക് കായ്ഫലം കിട്ടും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. വെച്ചാൽ ഈ ഒരു പ്ലാന്റ് വെച്ചാൽ ഇത് തായ്വാൻ പിങ്ക് ആണ്. അപ്പോൾ ഈ പേരക്കയിൽ ഞാനൊരു ആറ് മാസം മുന്നേ ഞാൻ എയർ ലെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ എയർ ലെയർ ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടിയിട്ടുണ്ട്. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കായ്കളൊക്കെ ഞാൻ പറിച്ചതാക്കും, ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം. അതിൽ നിന്ന് ലെയർ ചെയ്ത പ്ലാന്റ് ആണ് ഇത് കേട്ടോ. ഇതും തായ്വാൻ പിങ്കനാണ്. അപ്പോൾ ഇതിലും നിറച്ച് കായ്ച്ചിരുന്നു കേട്ടോ. ഇതിലെക്കാട്ടും കൂടുതൽ കായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ പേരൊക്കെ പറിക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊന്നും എനിക്ക് നിറച്ച് കായ്ഫലം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നും ഞാൻ ലെയർ ചെയ്തിട്ടുണ്ട്, ആ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൽ നിന്നും ഞാൻ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് ഇത് കേട്ടോ, തായ്വാൻ പിങ്ക്. അപ്പോൾ ഇതിലും നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പാകമായിട്ടുള്ള വലിയ പേരക്ക തന്നെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് എയർ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഞാൻ നമ്മളെ ജപ്പാന്റെ ഗോൾഡ് നയൻ എന്ന് പറഞ്ഞുള്ള പേരക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നതാണ്, നമ്മളെ കാലാവസ്ഥയിലൊക്കെ കാണിക്കും. അപ്പോൾ പലരും ചോദിച്ചിരുന്നു ജപ്പാന്റെ ഗോൾഡ് നയൻ ആണല്ലോ ഗോൾഡ് എയ്റ്റ് ആണെന്ന്. അപ്പോൾ ഗോൾഡ് എയ്റ്റ് അല്ല, ഗോൾഡ് നയൻ തന്നെയാണ് ഈ വെറൈറ്റി കേട്ടോ. അപ്പോൾ സീഡ് ഉണ്ടാവില്ല, നമ്മളെ വൈറ്റ് ഡയമണ്ട് പോലെ തന്നെയാണ് ഈ ജപ്പാന്റെ ഗോൾഡ് നയൻ എന്ന് പറഞ്ഞ പേരക്കും വരുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ കായ്ച്ചത് ഞാൻ വിളവെടുക്കുന്നത് കട്ട് ചെയ്ത് അതിൻ്റെ ഉൾവശമൊക്കെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ലെയർ ചെയ്യണത് എന്താ വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫ് എന്നോട് റിക്വസ്റ്റ് ചെയ്തതാണ് ഒരു രണ്ട് മൂന്ന് പേരക്കൻ്റെ തൈ ലെയർ ചെയ്ത് കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ കൊടുക്കുകയാണ്. ഞാൻ ആർക്കും കൊടുക്കാറില്ല, ഞാൻ ലെയർ ചെയ്ത് എൻ്റെ വീട്ടിൽ തന്നെ വെക്കാറാണ് ഞാൻ പതിവ്. അപ്പോൾ ഇതിൽ നിന്നാണ് ഒരു കമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പാണ് ഞാൻ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത ഞാൻ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ മാധുരി പേരക്കാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലും നല്ല രീതിയിൽ എനിക്ക് കായ്ഫലം കിട്ടീനി. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് വീണ്ടും കായ്ച്ച് വരുന്നുണ്ട്, ഇതിൽ മേൽഭാഗത്തൊക്കെ ആയിട്ട് കായ്ച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു സ്റ്റിക്കാണ് കേട്ടോ. ഈ ഒരു സ്റ്റിക്കാണ് ഞാൻ ലെയർ ചെയ്യുന്നത്. അപ്പോൾ ലെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അതിൽ പുതിയ നാമ്പിൽ വെച്ചാൽ ചെറിയ കൂമ്പില വരാത്ത കമ്പ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേപോലെ തന്നെ പറ്റ ചെറിയ തണ്ടുകൾ നമ്മൾ എടുക്കരുത്. ഇതുപോലെ പച്ച കളറിലുള്ള തണ്ടുകളൊന്നും ലെയർ ചെയ്യാൻ വേണ്ടി എടുക്കരുത്. അത്യാവശ്യം മൂപ്പ് കയറിയിട്ടുള്ള ഇതേപോലെ ബ്രൗൺ കളർ വന്ന തണ്ടുകളാണ് നമ്മൾ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ കഴിയുന്നതും മെലിഞ്ഞ ചെറിയ തണ്ടുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലത്തെ വലിയ തണ്ടുകളൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ വേര് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കാലതാമസം എടുക്കും. നമുക്ക് പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് വേര് വളർച്ച വരുന്നതാണ് കേട്ടോ നമ്മൾ ലെയർ ചെയ്താൽ. അപ്പോൾ എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ചെറിയ മെലിഞ്ഞ തണ്ടുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ലെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് അത്യാവശ്യം ഷാർപ്പായിട്ടുള്ള നല്ല വൃത്തിയിൽ നമ്മൾ സാനിറ്റൈസ് ചെയ്തിട്ടുള്ള ഒരു കത്തിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ആദ്യം ഒരു റൗണ്ട് ഇട്ട് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ.
ഒരു റൗണ്ട് ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ റൗണ്ട് നമ്മൾ മേൽത്തൊലിൻ്റെ മേലാണ് റൗണ്ട് ഇട്ട് കൊടുക്കേണ്ടത്. തണ്ടിൻ്റെ മേലെ കത്തി തട്ടാത്ത രൂപത്തിൽ നമ്മൾ റൗണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഇഞ്ച് താഴെ, കൂടുതലായിട്ട് നീട്ടം വേണ്ട, ഒരു ഇഞ്ച് താഴെയായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് റൗണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നടുവിലൊന്ന് കീറുക. കീറിയിട്ട് ആ തോല് നമുക്ക് ചെത്തിയെടുക്കണം വെല്ല. അപ്പോൾ തോല് നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലുള്ള ആ ചെറുതൊക്കെ നൈസായിട്ടുള്ളതൊക്കെ നമ്മളൊന്ന് ഇങ്ങനെ ചുരണ്ടി പോക്കട്ടോ. അപ്പോൾ ഈ രണ്ട് തല ഉണ്ടല്ലോ, ഈ രണ്ട് തല നമ്മൾ ഈ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഷാർപ്പാക്കിയിട്ട് ഇതാക്കണം കേട്ടോ. അവിടെ ഇങ്ങനെ തോല് പറ്റിക്കെടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കൈ കൊണ്ട് തൊടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ പെട്ടെന്ന് വേര് വളർച്ച വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോവേറ ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ റൂട്ടിങ് ഹോർമോൺ ആണെന്നുണ്ടെങ്കിൽ അതും തേച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനൊന്നും തേച്ച് കൊടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കില്ല, ആലോവേറ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേച്ച് കൊടുക്കാം. നമ്മൾ തേച്ച് കൊടുക്കാതെ നമുക്ക് ലെയർ ചെയ്യാൻ പറ്റുന്നതാണ് നല്ലത്. അത് ആലോവേറ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ലെയർ ചെയ്യുന്നതാണ്. ഇനി നമ്മൾ റെഡി ആക്കിയിട്ടുള്ള പോട്ടി മിക്സ് നമ്മൾ ഈ കപ്പിലേക്ക് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും തിക്കായിട്ട് നമ്മളിത് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് എങ്ങനെയാണ് റെഡി ആക്കേണ്ടതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ എയർ ലെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ പോട്ടി മിക്സ് റെഡി ആക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒന്നുമില്ല, നമ്മളെ ചകിരിച്ചോറ് അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുക്കുക, അതിലേക്ക് ഒരല്പം ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് അത് മാത്രം റെഡിയാക്കിയാൽ മതി. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. അതിലേക്ക് ഒരു അല്പം ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് ലേശം ഒരു ഈർപ്പത്തിൽ നമ്മളതൊന്ന് കുഴച്ചെടുക്കുക. വെച്ചാൽ നമ്മളൊരു പുട്ടുപൊടിൻ്റെ ഒക്കെ ഒരു പാകമുണ്ടല്ലോ, വെച്ചാൽ നനവ് വേണം, തൊട്ട് കഴിഞ്ഞാൽ നല്ല ഈർപ്പം വേണം. അത് വിചാരിച്ച് വെള്ളം ഒലിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഈർപ്പത്തിൽ നമ്മളിത് കുഴച്ചെടുത്തിട്ട് ഇതിൻ്റെ രണ്ട് കപ്പിലായിട്ട് നമ്മളിത് നിറച്ച് കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിന് രണ്ട് ഹോളുകളുണ്ടാവും. മേലെ ചെറിയ ഹോളും താഴെ വലിയ ഹോളായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഹോള് മേൽഭാഗത്തേക്ക് വരുന്ന രൂപത്തിലാണ് നമ്മളിത് ലോക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ള നമ്മൾ നോക്കാം. ആദ്യം അടിഭാഗം നമ്മൾ ഈ സ്റ്റിക്ക് ഇതിൻ്റെ കറക്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി വെക്കുക. അതിനുശേഷം മേൽഭാഗം ഇതിലേക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ലോക്കായി. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ലെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ലെയർ ഇതിപ്പോൾ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു റൂട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മുപ്പത് ദിവസം വരെയൊക്കെ ടൈം എടുക്കും. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരു സ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ മൂന്നിഞ്ചിൻ്റെ കപ്പാണല്ലോ വാങ്ങിയത്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള സ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ വേര് വരാൻ വേണ്ടി ചിലപ്പോൾ ഒരു മുപ്പത് ദിവസത്തിൽ കൂടുതൽ എടുക്കാം, ഒരു നാൽപ്പത് ദിവസം വരെയൊക്കെ ടൈം എടുക്കാം റൂട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വലുപ്പമുള്ള സ്റ്റിക്കാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ കപ്പ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ മെലിഞ്ഞ സ്റ്റിക്കിലേക്ക് മൂന്നിഞ്ചിൻ്റെ കപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഫിറ്റ് ചെയ്യും, അതേപടി തന്നെ അത് അടികൂടി ഊരിപ്പോരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ അവൈലബിൾ ആണ്, രണ്ട് ഇഞ്ചിൻ്റെ അവൈലബിൾ ആണ്, മൂന്ന് ഇഞ്ചിൻ്റെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ എടുക്കുന്ന സ്റ്റിക്ക് ഏകദേശം എത്ര വലുപ്പമാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ കപ്പ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.